പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമ്മുടെ രേവതി ആണെങ്കിൽ കിച്ചണിലോട്ട് കയറുകയാണ്. കിച്ചണിലോട്ട് കയറിയിട്ട് രാവിലത്തെ ചോറ് വയ്ക്കാനുള്ള ശ്രമത്തിന് അരിക്കലം എടുക്കുന്നുണ്ട്. അരിക്കലം എടുത്ത് അരി ഇങ്ങനെ എടുക്കുമ്പോൾ ചന്ദ്ര വന്ന് ഓടി വന്ന് പിടിക്കുന്നുണ്ട്. ഡി, ഇത് രാശിയുള്ള നിന്നെ കൊണ്ട് ഇതിനകത്ത് കയറ്റിയല്ലോ, ഇതുകൊണ്ട് ഇത് അന്നം വാഴുന്ന സ്ഥലമാണ്, നിനക്കിതിൽ അവകാശമില്ല, നീയാണ് ഇതിനകത്ത് വന്ന് ദാരിദ്ര്യം പിടിച്ച നീ ഇതിനകത്ത് വന്നതിന് ശേഷമാണ് ഇവിടെ നമുക്ക് ദാരിദ്ര്യം ഉണ്ടായത്, അരിക്കലത്തിൽ അരി പോലും ഇപ്പോൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് രേവതിയെ അമ്മായിയമ്മ പോര് ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ ചന്ദ്രമതി ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, എന്താ അമ്മേ ഞാൻ ചെയ്ത കുറ്റം, ഞാൻ എന്ത് ചെയ്തു, ദാരിദ്ര്യം പിടിച്ച നീ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഞാൻ നാട്ടിൽ നിൻ്റെ അച്ഛന്മാരെ അവിടെ വന്ന് നിന്ന് മാട് പണിയെടുക്കുന്നത് പോലെ പണിയെടുത്ത് 2 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് വന്ന് ആ കൊണ്ടുവന്ന പൈസയിൽ ഒരു രൂപ പോലും എനിക്കതിനെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് നീ രാശി കെട്ടവളാണ്, നീ ഇവിടെ നിന്നാൽ കുടുംബം തുലയും, അതുകൊണ്ട് നീ അരിക്കലം വയ്ക്കാൻ അരി കഞ്ഞി വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ കയറി, ഇതെല്ലാം കേട്ടും കൊണ്ട് രവീന്ദ്രൻ കയറി വരികയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തിനാണ് ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് നിങ്ങളൊരാൾ നിമിത്തമാണ് ഇതൊക്കെ ചെയ്തു വെച്ചത്, നിങ്ങളാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്ന് സച്ചിക്ക് വേണ്ടി ഉറപ്പിച്ചത്, പൊരുത്തമൊന്നും നോക്കാതെ ചെയ്തതാണ്. അപ്പോഴത്തേക്കും രേവതി മിണ്ടാതെ നിൽക്കുകയാണ്. രേവതിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ എന്തൊക്കെ വേണമെന്നുള്ള കുറ്റങ്ങളെല്ലാം പഴിചാർത്തി രേവതിക്ക് വെക്കുകയാണ്. ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്ന് നീ വന്നത് കൊണ്ട് തന്നെയാണ് രാശിയില്ലാതായി പോയത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛമ്മേരെ അവിടെ ഞാൻ അമ്മേരെ വീട്ടിൽ ഞാനും നീയും പോയി, പിന്നെയെന്ന് പറയുന്നത് സച്ചിയും രേവതിയും അവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ കഞ്ഞിയും കറിയും ഒന്നും വെക്കൊക്കെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ അരി പാത്രത്തിൽ അരി ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ നോക്കിയതും ഇല്ല. അങ്ങനെയല്ലേ സംഭവിച്ചത്? നീ സത്യത്തിലേക്ക് വാ, നീ എന്തിനാണ് ഇങ്ങനെ അവളെ പറഞ്ഞ് വേദനിപ്പിക്കുന്നത് എന്നും കേട്ടും കൊണ്ട് വഴക്ക് പറയുന്നുണ്ട്. രേവതി, നാട്ടിൽ പെണ്ണില്ലാത്തത് കൊണ്ടല്ലേ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്? എൻ്റെ മോന് കല്യാണം ഉറപ്പിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? എൻ്റെ പുതിയ മരുമോളെ കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? അപ്പോൾ നിനക്ക് കുശുമ്പ് കൊണ്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ വേറെ ആരെയും പറയണ്ടെന്ന് പറയുന്നു. ഇത് രേവതി അച്ഛമ്മയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അച്ഛമ്മയെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. അതെന്താണ് മോളെ എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്നെ അമ്മ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, മോള് വിഷമിക്കണ്ട, ഞാൻ അവൾക്ക് നല്ല മുട്ടൻ പണി കൊടുക്കുന്നുണ്ട്. മോളൊരു കാരണവശാലും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് അച്ചമ്മ സമാധാനിപ്പിക്കുന്നു. മോള് നമ്മുടെ വീട്ടിൻ്റെ ഐശ്വര്യമാണ്, അതവൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴച്ചമ്മ പറയുന്നുണ്ട്, മോൾ ഒരു കാരണത്തിലാണ് വിഷമിക്കരുത്, സച്ചിയാണോ വഴക്ക് പറഞ്ഞത്? അല്ല, ഇവിടുത്തെ അമ്മയാണ് എന്നെ വഴക്ക് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഇതിൽ വളരെ അധികം വിഷമം തോന്നി രേവതി മുറിയിൽ ചെന്നിരിക്കുകയാണ്. മുറിയിൽ ചെന്നിരിക്കുമ്പം നമ്മുടെ സച്ചി അവിടെ കയറി വരുന്നുണ്ട്. സച്ചി കയറി വരുമ്പം ചോദിക്കുന്നു, രവീന്ദ്രൻ രവി അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ രേവതി എവിടെയാണ്? ആ രേവതി മുകളിലോട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് സച്ചി പോകുന്നുണ്ട്. സച്ചി പോകുമ്പോഴേക്കും രേവതിയുടെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുന്നുണ്ട്, കണ്ണൊക്കെ കലങ്ങി. എന്താണ് നിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഏയ് വേറെ ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉള്ളി അരിഞ്ഞ് ഇങ്ങനെ. അത് നീ കണ്ണ് തുറന്ന് വെച്ചിട്ടാണ് ഉള്ളി അരിയുന്നതെന്ന് ചോദിച്ചു ഒത്തിരി വഴക്കൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് പറയുന്നു. സച്ചി മനസ്സിലാക്കുന്നുണ്ട്, നിന്നെ എൻ്റെ അമ്മ വഴക്ക് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ് ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര അവിടെ വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഞാനെന്ത് വഴക്ക് പറയാനാണ്, അവൾ ഉള്ളി അരിഞ്ഞവൾ കരഞ്ഞതാണെന്നും പറഞ്ഞും കൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിനക്കിഷ്ടമുള്ളൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും എന്താണ് അത് എൻ്റെ വിരലിൽ എൻ്റെ കയ്യിൽ നോക്കുമെന്ന് ചോദിക്കും. എൻ്റെ കയ്യിൽ വിരലല്ലേ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അതല്ല, നീ കാര്യമായിട്ട് നോക്കെന്ന് പറയും. അപ്പോഴത്തേക്കും പറയും, നീ കണ്ണടച്ച് വെക്കെന്ന് പറയും. കണ്ണടച്ച് വെക്കുമ്പോഴത്തേക്കും മൂക്കിനടുപ്പിച്ച് മണപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് സച്ചി ആ സ്വീറ്റ്. രേവതി കണ്ണും അടച്ച് അങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുമ്പോഴേക്കും മൂക്കിനടുപ്പിച്ച് ഇതിൻ്റെ കൊണ്ടുവന്ന സ്വീറ്റ്സ് തുറന്ന് മണപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ല മണമായിരിക്കുന്നു. എന്താണ് സംഭവം എന്നറിയില്ല, നല്ലൊരു സ്വീറ്റ്സാണ്. അപ്പം രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. രേവതിക്ക് പിന്നെ ആ വിഷമങ്ങളൊക്കെ മാറി. വേറൊന്നും കൊണ്ടല്ല, തനിക്കെന്തായാലും തൻ്റെ കൂട്ടിന് സച്ചി ഉണ്ടല്ലോ എന്നുള്ള ഒരാശ്വാസം. അമ്മായിയമ്മ പറയുന്ന വഴക്കിനൊക്കെ മനസ്സിൽ വേദന ഉണ്ടെങ്കിലും പക്ഷെ സച്ചി വന്ന് നമുക്ക് കൂട്ടിനുണ്ടല്ലോ എന്നൊരാശ്വാസം രേവതിക്കുണ്ട്. സച്ചിയോട് രേവതി thanks പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ എന്നോട് thanks പറഞ്ഞത്? അതല്ല, എൻ്റെ ദുഃഖത്തിലും പങ്കു ചേർന്ന് നിൽക്കുന്നല്ലോ, പിന്നെ എനിക്കിഷ്ടമുള്ള സാധനം വാങ്ങിക്കൊണ്ട് വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട് സച്ചി.